നമ്മുടെ മെത്താൻമാരും സിനടും പറയുന്ന കേട്ടാൽ തോന്നും കുർബാന അർപ്പണ രീതിയിൽ മാത്രമേ നമ്മുടെ സഭയിൽ ഐക്യമില്ലായ്മ ഉള്ളൂ എന്ന് ഞാൻ ചോദിച്ച കേട്ടോ നമ്മുടെ സഭയിൽ ഏത് കാര്യത്തിലാണ് ഐക്യമുള്ളത് ഏത് കാര്യത്തിലാണ് നമ്മുടെ മെത്താന്മാർ തമ്മിൽ പോലും ഐക്യമുള്ളത് ഒന്ന് പറയാവോ നിങ്ങൾക്ക് അവരുടെ തൊപ്പിയുടെയും കുപ്പായത്തിന്റെയും കാര്യത്തിൽ പോലും അവർക്ക് തമ്മിൽ ഐക്യമുണ്ടോ ഐക്യമുണ്ടോ നിങ്ങൾ പറ ഒരു ദിവസം ക്ലാവ തൊപ്പി പിറ്റേ ദിവസമായിട്ടെ മയിൽ തൊപ്പി ദൈപ്പ ചട്ടിത്തൊപ്പി ഒരു ദിവസം കാവ്യ ഉടുപ്പ് പിന്നെ രുദ്രാക്ഷമാല പിറ്റേ ദിവസം കറുത്ത ഡ്രാക്കുള ഉടുപ്പ് കഴുത്തിൽ ചപ്രം ചിപ്രം മൂന്ന് മാലകൾ കൈക്കുരിശും ചുവന്ന കോണം വാലും വലര കയ്യിൽ ചിലപ്പോൾ ലത്തീൻ സ്റ്റൈലുള്ള കറുത്ത ഉടുപ്പ് ചിലപ്പോൾ കടും ചുവപ്പ് ദൈ ഇപ്പോ ജോർജ് കൂവക്കാരിന്റെ കറുദിനാൽ പട്ടത്തോടനുബന്ധിച്ച് ഒരു പുതിയ യൂണിഫോം പുറത്തു വന്നിട്ടുണ്ട് കറുത്ത ഉടുപ്പിന്റെ നെഞ്ചത്ത് തന്നെ ഷൂസിന്റെ ലേസ് പോലെ ഒരു മൂന്ന് കെട്ട് അത് നല്ല ചുവപ്പ് കൊണ്ട് നമ്മുടെ സീറോ മലബാർ ഡ്യൂപ്ലിക്കേറ്റ് കൽതായ മെത്താൻമാരുടെ ഈ കോലം കണ്ടിട്ട് ഒറിജിനൽ കൽതായ മെത്താൻ വരെ ചിരി അടക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം ആ വീഡിയോ നിങ്ങൾ കണ്ടു കാണുമെന്ന് വിശ്വസിക്കുന്നു പിന്നെ നമ്മുടെ മാപ്പാപ്പ് പറയുന്നു ഈ കൂവക്കാത്ത് സീറോ മലബാർ സഭയ്ക്കുള്ള തന്റെ ഗിഫ്റ്റ് ആണെന്ന് ഗിഫ്റ്റ് പ്രധാനമന്ത്രി മോഡിയാകട്ടെ പറയുന്നു ഈ കൂവക്കാത്ത് കർദിനാളായതിൽ എല്ലാ ഇന്ത്യാക്കാർക്കും അഭിമാനിക്കാം എന്ന് കൂടാതെ ഈ കൂവക്കാട്ട് കർതിനാൽ ആയതിൽ ആഗോള സീറോ ബലവാ സഭയ്ക്ക് അഭിമാനിക്കാമെന്ന് പറയാത്തവർ വേറെ ആരുമില്ല പക്ഷേ ഈ പറഞ്ഞതിനൊക്കെ തക്ക സന്തോഷവും അപമാനിപ്പും ഞാൻ ചങ്ങനാശ്ശേരിക്കാര് മാത്രമേ കണ്ടുള്ളൂ അതിന് തെളിവായിട്ട് ഇതേ ഒരു പറ്റം ചങ്ങനാശ്ശേരിക്കാര് പാൻസും ഷർട്ടും ഒക്കെ ഇട്ട് പാൻസും കോട്ടും ഇട്ടിട്ട് വത്തിക്കാനിലേക്ക് വിട്ടിട്ടുണ്ട് വെറാൽ തോമ തുടങ്ങി എബി എബിരിറ്റൂസ് പെരുന്തോട്ടം പിന്നെ പ്രോട്ടോസ് എഞ്ചലസ് പിന്നെ സെഞ്ചുല്ലൂസ് പ്രോട്ടോ സെഞ്ചുല്ലൂസ് പഴയ സെഞ്ചുല്ലൂസ് പഴയ പ്രോട്ടോ സെഞ്ചുല്ലൂസ് പാർഷൽ കൗൺസിൽ മെമ്പേഴ്സ് എന്ന് പറയുന്ന കുശലിക്കാർ ഉൾപ്പെടെ സഭ പേരും വെച്ചു പിടിച്ചിട്ടുണ്ട് അങ്ങോട്ട് വത്തിക്കാനിലേക്ക് അല്ലാതെ ഇദ്ദേഹം കർദിനാൽ ആയതിൽ ആനന്ദിച്ച് പുളകം കൊള്ളുന്ന മറ്റാരെയും ഞാൻ കണ്ടില്ല ചങ്ങനാശ്ശേരി ഒഴിച്ച് മറ്റ് സീറോ മലബാർ രൂപതകൾ പോലും സാ മട്ടിലാണ് ഇതിനെ കാണുന്നത് ഒരു കർദ്ദിനാൽ തന്നെ നമ്മുടെ സഭയ്ക്ക് ഒരധിക പറ്റല്ലേ എന്നാണ് അവർ ചിന്തിക്കുന്നത് എന്നാണ് ഞാൻ വിചാരിക്കുന്നത് എനിക്ക് അങ്ങനെ കണ്ടിട്ട് തോന്നുന്നു എന്റെ അഭിപ്രായത്തിൽ ഈ കൂവക്കാട്ടിലെ കാർഡിനൽ സ്ഥാനത്തേക്ക് ഉയർത്തിയതുവഴി മാർപ്പാപ്പ സ്വന്തം വില കളഞ്ഞു മാത്രമല്ല കാർദിനാൾ എന്ന പദവിയുടെയും വില അദ്ദേഹം ഇതുകൊണ്ട് കളഞ്ഞു കുളിച്ചു മാനുഷികമായ എല്ലാ ബലഹീനതകൾക്കും സ്വാധീനങ്ങൾക്കും വശംവലനാകുന്ന ദുർബലനായ ഒരു വൃദ്ധ മനുഷ്യനാണ് താനെന്നും ഇതുകൊണ്ട് മാർപ്പാപ്പ ലോകത്തിന് സംശയമെന്നെ തെളിയിച്ചു കൊടുത്തിരിക്കുന്നു താങ്ക് വെരി മച്ച്